Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു രാവിലെ നേരമാണ് കേട്ടോ. അതായത് ഒരു എട്ടര മുതൽ ഒരു പത്ത് മണി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മുടെ സനുവിനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരെല്ലാവരും പിള്ളേരെല്ലാവരും കൂടിയിട്ട് ബസ് വരണ വരെ ഫുള്ള് കളിയാണ്. രാവിലെ എപ്പോഴും സനുവിനെ കൊണ്ടുപോയേക്കാൻ പോകുമ്പോൾ കുഞ്ഞാറ്റേനെയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അമ്മയല്ല, ഞാനാണ് കേട്ടോ കൊണ്ടുപോയേക്കാൻ പോയിട്ടുണ്ടായിരുന്നത്.
ആ ഇലക്ട്രിക് കൈ പിടിക്കട്ടാ, കൈ പിടി. ആ സൈക്കിളാ, ആ സൈക്കിൾ ഇങ്ങനല്ല, ഇങ്ങനെ.
സനുക്കുട്ടീനെ ദേ സ്കൂളിലേക്കൊക്കെ വിട്ടു. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ബസ് വന്നിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഒരു ഒമ്പത് പത്ത് ഒമ്പത് അഞ്ച് ആ ടൈമിലൊക്കെ ബസ് വരാറുണ്ട്. ഇന്നിപ്പോൾ ഒമ്പതേകാലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബസ് വന്നിട്ടുള്ളത്. വരുന്ന വഴിക്ക് ഇതാ കുഞ്ഞാറ്റയ്ക്ക് കട കണ്ടപ്പോൾ മിഠായി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ചൊക്കെ വാങ്ങി അങ്ങനെ നടന്ന് തിന്നുകൊണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ വീട്ടിൽ വന്നപ്പോൾ അനാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനാറ് മുറിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫോണ് എൻ്റെ ഉമ്മറത്ത് മെഷീൻ ഇരിക്കുന്നത്, അപ്പോൾ മെഷീൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഫോണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഫോണ് കണ്ടപ്പോൾ അവൾ പിടിച്ച് വലിക്കാനുള്ളതിലാണ്, അതാണ് ഞാൻ പിടിച്ച് മടിയിലിരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ അധികവും എന്താ പറയുക, എണ്ണക്കടികളോ അതുപോലെ പലഹാരങ്ങളോ അങ്ങനെയൊന്നും വാങ്ങാറില്ല കേട്ടോ. അധികം ഓറഞ്ചും അനാറും ആണ് കേട്ടോ അധികം വാങ്ങാറ്. ഏറ്റവും കൂടുതൽ ഓറഞ്ചാണ് കേട്ടോ വാങ്ങാറുള്ളത്. എന്താ പറയുക, ഡെയിലി ഡെയിലി ഓറഞ്ച് വാങ്ങും. ഒന്നല്ലെങ്കിൽ അച്ഛൻ വാങ്ങും, അല്ലെങ്കിൽ ഏട്ടൻ വാങ്ങും, അല്ലെങ്കിൽ അമ്മ വാങ്ങിയിട്ട് വരും. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓറഞ്ച്. അന്ന് വയ്യാണ്ടായപ്പോൾ നിർത്തിയതാണ് കേട്ടോ ഇങ്ങനെ പലഹാരം കഴിക്കലൊക്കെ. വാങ്ങില്ല എന്നല്ല, ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് വാങ്ങി വെക്കും. അതായത് നമ്മുടെ സനുവിന് സ്കൂളിലേക്ക് പത്ത് മണിക്ക് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങി വെക്കും. അല്ലാതെ പൊതുവെ വാങ്ങൽ കുറച്ചു കിട്ടും. അങ്ങനെ അധികം ഓറഞ്ച്, ആപ്പിള് അങ്ങനെയൊക്കെ ഉണ്ടോ വാങ്ങൽ. ആപ്പിൾ ഇവർ കഴിക്കാത്ത കാരണം വാങ്ങാറില്ല. അപ്പോൾ എപ്പോഴും അനാറും ഓറഞ്ചും ആണ് കേട്ടോ അധികം വാങ്ങാറുള്ളത്. ഞാൻ ഡെയിലി ഓരോ അനാറ് കൊടുക്കാൻ നോക്കാറുണ്ട്. പക്ഷേ അനാറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതാക്കി കൊടുത്താൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇതാ കുഞ്ഞാറ്റയ്ക്ക് മാത്രമല്ല എല്ലാവരും കഴിക്കുന്നുണ്ട്. ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ കഴിക്കണേ.
ഈ റിമോട്ട് ആരാ നാശാക്കിയ? ഇതാരും നാശാക്കിയ? അക്വേറിയത്തിൽ ആരാട്ടത്? എന്നിട്ട് മാങ്ങതേന്ന് ചീത്തയിട്ടു അല്ലേ?
കുഞ്ഞാറ്റ ആരെന്നല്ല റിമോട്ട് അക്വേറിയത്തിലിട്ടത്? ഏ ആര്? മാമല്ല, മാമനെ ആർക്കെന്നിട്ട് ചീത്ത കേട്ടെ? ഉം കുഞ്ഞാറ്റയ്ക്ക് ചീത്ത കേട്ടുവോ? ഞങ്ങൾ ഇന്നലെ കൊണ്ടുപോയി വീട്ടിലത്തെ റിമോട്ട് അക്വേറിയത്തിലിട്ടു അല്ലേ? എന്നിട്ട് റിമോട്ട് നെങ്ങണില്ല. എന്നിട്ട് മാമ ചീത്ത പറഞ്ഞു ഇല്ലേ? കുട്ടീനെ ചീത്ത പറഞ്ഞില്ലേ? ആ അമ്മ ചീത്ത പറഞ്ഞു. പിന്നെ ആരാ പറഞ്ഞേ? ആ അമ്മ ചീത്ത പറഞ്ഞു. പിന്നെ അച്ഛനും ചീത്ത പറഞ്ഞില്ല. എന്താ ആരാ വാങ്ങിക്കൊടുന്നേ? അച്ചാച്ച. എനിക്ക് തരുമോ? എനിക്ക് തരുമോ? മയിലെവിടെ? മയില് മയിലിനെ എവിടെ കാണാറ് നമ്മള്? അവിടെ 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 അതാ നമ്മുടെ കണ്ടത്തില്. ഒന്നും വന്നില്ല അല്ലേ? ആ ഒന്നില്ലേ. ഒന്ന് രണ്ട് എങ്ങനെ പറയ? നിങ്ങക്ക് മൂന്ന് പേരെ അറിയാല്ലേ? ഒന്ന് രണ്ട്, ബാക്കിയോ? എത്ര പാപ്പ വേണം കുട്ടിക്ക്? ഒന്ന് മതിയോ? എന്ത് ചോദിച്ചാലും ഞങ്ങൾക്ക് ഒന്നേ വേണ്ടുള്ളൂ അല്ലേ പാപ്പ?
ഞാനിതാ നിങ്ങൾക്കൊരു സാധനം കാട്ടിത്തരേ. ഇതാണ് സംഭവം. ഇതൊരു ബബിൾ ഗണ്ണാണ്. അതായത് കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അനിയൻ മലയ്ക്ക് പോയി വന്നപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റിക്ക് സനുവിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാന്ന് കാട്ടിത്തരേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൽ എഴുതിയിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞൊരു ഡപ്പ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവിടെ ഞാൻ അതിശയിച്ചു, എന്താ ഇതിൻ്റെ ഉള്ളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ നഷ്ടമല്ലേ എന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും റേറ്റ് കുറച്ച് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഒരു ഗണ്ണ് വരുന്നത്. നിങ്ങൾ വിചാരിക്കില്ലേ ഇതെന്താ സാധനം എന്ന്. ഇതിലിതേ ഇങ്ങനൊരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ ബബിൾസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിങ്ങനെ പൊള്ളം വിടുന്നത്. അതെങ്ങനെ ഉപയോഗിക്കാന്ന് ചോദിച്ചാൽ ഇത് ആദ്യമൊക്കെ ഉപയോഗിച്ച് പകുതി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ ഈ വെള്ളമൊക്കെ, വെള്ളമല്ല എന്താ പറയുക, സോപ്പും പത. അപ്പം അതെങ്ങനെയാ ഉപയോഗിക്കാന്ന് കാട്ടിത്തരേ. ഭയങ്കര രസമാണ് കേട്ടത്. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ഉപയോഗിച്ച് പകുതി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഈ വെള്ളത്തിൽ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടുള്ളൂ. ഇവിടെ ഒരു എന്താ പറയുക ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കണ്ടില്ലേ, എത്രയായാലും ഒരുപാടുണ്ട് ബബിൾസ്. നല്ല രസമല്ലേ കാണാൻ? കുറേ ബബിൾസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
പിള്ളേരെക്കാളും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് ഭയങ്കര രസമുണ്ട്. ഞാൻ ഫുള്ള് ഇതിങ്ങനെ അടിച്ചടിച്ച് കളയുന്നായിരുന്നു. നല്ല രസം, ഫുള്ള് ബബിൾസ് വരുന്നത് കാണാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ സെറ്റിങ്സ് എന്ന് കാട്ടി തരാം. ഈ ഒരു ഫാനാണ് കേട്ടോ സംഭവം. അതായത് ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഫാന് കറങ്ങുന്നതാണ്. നല്ല അത്യാവശ്യം കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ എന്തായാലും കാണാൻ. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നുള്ളത് റേറ്റ് കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഇതിൻ്റെ നമ്മൾ പഴയത് പണ്ട് നമ്മൾ എവിടേക്കോ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ കാളിയറ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഇതേപോലത്തെ ഒരു ബബിൾസിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വെറും പത്ത് രൂപയുടെ ആയിരുന്നു കേട്ടോ. അതേ ഇതാണ്, ഇത് രണ്ടും ഒരേ സംഭവമാണ്. പക്ഷെ കൂടുതൽ കാണാൻ ഭംഗി ഇതാണല്ലേ. പക്ഷെ അതിൻ്റെ റേറ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതിന് വെറും പത്ത് രൂപയും. ഇതിലൊന്ന് ചെയ്ത് നോക്കിയാലോ നമുക്ക്. ഇതിലില്ല കേട്ടോ. പക്ഷെ ഒരു ഇതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു ഗണ്ണാണ് കേട്ടോ. അത് നമുക്ക് സ്പ്രേ, എന്താ പറയുക, അധികം പണിയില്ല, ഊതേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അത് വെറുതെ സ്പ്രേ ചെയ്ത് ഒരുപാട് ബബിൾസ് വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അതാ കണ്ടില്ലേ, ഇതിലത്തെ ഈ വെള്ളം പകുതിയാക്കിയിട്ട് ഇത്രത്തോളം ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് അതിൽ സോപ്പും വെള്ളം നിറയ്ക്കേണ്ടി വരില്ലേ. ഇത് മാത്രം എന്താണെന്നറിയില്ല, ഞാൻ ഭയങ്കര സൂക്ഷിച്ചെടുത്ത് വെക്കുന്നുണ്ട് നാശാക്കാതെ. അപ്പം അതേ സമയത്ത് തന്നെ ഇവിടെ അച്ഛൻ പിള്ളേർക്ക് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏത് വഴിക്ക് നാശമായി എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഫുള്ള് രണ്ട് വണ്ടി പൊട്ടി, എന്താ പറയുക, അത് ഓടിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ എറിഞ്ഞ് എന്തൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം മാത്രം ഞാൻ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് മുകളിൽ എടുത്ത് വെക്കട്ടെ. എനിക്ക് എന്താ അറിയില്ല, ഇത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു റേറ്റും കൂടി ആയപ്പോൾ നാശാക്കാൻ അങ്ങോട്ട് തോന്നണില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം നല്ല സൂക്ഷിച്ചിട്ട് അടുത്തടുത്ത് വെക്കുന്നത് നല്ല രസമല്ലേ നമുക്ക് എപ്പോഴേലൊക്കെ ഒന്ന് എന്താ പറയുക, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് എന്തായാലും.
കുഞ്ഞാറ്റേനൊക്കെ ഉറക്കി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ദേ ഡ്രൈവിങ്ങിന് പോവുകയാണ് കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ എന്ന് ലൈസൻസ് എടുക്കുകയാണാവോ എനിക്കറിയില്ല കേട്ടോ. ഞാനെന്താ ഇപ്പം കഴിഞ്ഞ മാസം അടുപ്പിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം പോയതായിരുന്നു. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ഇപ്പം ഇന്ന് മുതലാണ് കേട്ടോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണത്. ഞാൻ പറഞ്ഞ പോലെ എന്ന് ലൈസൻസ് എടുക്കുകയാണാവോ, ആറ് മാസമല്ലേ ഇതിൻ്റെ കാലാവധിയുള്ളൂ. എനിക്കതിന് മുന്നേ എടുക്കാൻ പറ്റിയ നല്ലത്. അതിൻ്റെ കാലാവധി തീരാറായിട്ടുണ്ട്. ഇപ്പോൾ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് എന്തായാലും വേഗം എടുക്കണം. പിന്നെ അതാ രാവിലെ അന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് വന്നപ്പോൾ അതാ ചിക്കനും ബിരിയാണിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക, പെട്ടെന്ന് കിട്ടാൻ വേണ്ടി.